Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മധ്യപ്രദേശിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷനിൽ സീനിയർ വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കി രണ്ടാം സ്ഥാനം നേടി നാടിന് അഭിമാനമായി മാറിയ അനീഷിന് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ആദരവ്. എം എൽ എ അനീഷിന്റെ വീട്ടിലെത്തി അഭിനന്ദിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാക്കാട് പടിയം സ്വദേശിയായ അനീഷാണ് മധ്യപ്രദേശിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷനിൽ സീനിയർ വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കി രണ്ടാം സ്ഥാനം നേടി നാടിന് അഭിമാനമായത്. നേട്ടം കൈവരിച്ച് വീട്ടിൽ തിരിച്ചെത്തിയ അനീഷിനെ ആദരിക്കാനും അഭിനന്ദിക്കാനും കുറുക്കോളി മൊയ്തീൻ എം എൽ എ എത്തി. തിരൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഷെഫീഖ് കുന്നത്ത്, ബാവുട്ടി വി എം കെ, ഹക്ക് വി ടി, ഖാദർ ആലിൻചുവട്, റാഫി കുന്നത്ത്, ബാബു കളരിക്കൽ, ജലീൽ കളരിക്കൽ, ജാഫർ പരിയാപുരം തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.